Hello, welcome to my channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നു. കുറേ നാളിന് ശേഷമാണ് ഇത് ഇങ്ങനെ ഒരു ഡേ ഇൻ my life ചെയ്യുന്നത്. ഇന്ന് നമ്മളൊരു ഈവനിങ് ടു മോർണിംഗ് വ്ളോഗാണ് ചെയ്യുന്നത്. സമയം ഏകദേശം വൈകുന്നേരം ഒരു 6 മണിയൊക്കെ ആയിട്ടുണ്ട്. നേരത്തെ തന്നെ ഇപ്പോൾ ഇരുട്ടുന്നത് കൊണ്ട് പെട്ടെന്ന് തന്നെ പണികളൊക്കെ തീർത്തിട്ടുണ്ട് ഞാൻ. അങ്ങനെ കുടിവെള്ളമൊക്കെ എടുത്ത് അകത്ത് വെച്ചു. ഇനി വിളക്ക് കത്തിക്കണം. അങ്ങനെ ദേ നിലവിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. പിള്ളേരാണെങ്കിൽ നല്ല ഉറക്കമാണ്, ചേട്ടൻ വന്നിട്ടില്ല. അപ്പോൾ ചേട്ടനെ നോക്കി ഞാൻ കുറച്ച് നേരം പുറത്ത് വന്നു. അപ്പോൾ നേരെ ഇരുട്ടാൻ തുടങ്ങിയതുകൊണ്ട് കയറി വന്നു. എന്നിട്ട് ദേ കടുങ്കാപ്പി ഇടുവാണ്. കടുങ്കാപ്പിയൊക്കെ കുടിക്കാനെടുത്തപ്പോഴത്തേനും ദാണ്ട് ചേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ വീഡിയോ എടുക്കുന്നത് കൊണ്ട് എന്നെ ഓരോ കമൻറ്റൊക്കെ പറഞ്ഞ് ചിരിച്ചുകൊണ്ടാണ് ആൾ വരുന്നത്. അപ്പോൾ ആൾ ദേ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് ഞാൻ അകത്ത് കൊണ്ട് വെച്ചു. ചോറും കറികളും ഒക്കെ ഉള്ളതുകൊണ്ട് അതൊക്കെ ചൂടാക്കി കഴിച്ചിട്ട് അന്നത്തെ ദിവസം കഴിഞ്ഞു. പിറ്റേ ദിവസം രാവിലെ അതേ ചോറ് അടുപ്പത്തിട്ടിട്ടുണ്ട്. അപ്പോൾ ചേട്ടൻ മലയ്ക്ക് പോകാൻ വേണ്ടി മാല ഇട്ടിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മൾ രാവിലെ എഴുന്നേറ്റ് കുളിച്ചിട്ടാണ് എല്ലാ ഫുഡും ഉണ്ടാക്കുന്നത്. നേരത്തെ ഞാൻ റൈസ് കുക്കറിൽ ഇറക്കി വെക്കുമായിരുന്നു, ഇപ്പം അങ്ങനെ ചെയ്യുന്നില്ല. അങ്ങനെ ദേ രാവിലെ ചോറുമൊക്കെ വെച്ചിട്ടുണ്ട്. പെട്ടെന്നൊരു സാമ്പാർ തട്ടിക്കൂട്ടി. കാരണം രാവിലെ എഴുന്നേറ്റ് കുളിച്ച് അതിൻ്റെ ഇടയ്ക്ക് പിള്ളേരെ മാനേജ് ചെയ്ത് വരുമ്പോൾ സമയം പോവും. പിന്നെ എന്നും തട്ടിക്കൂട്ട് പരിപാടികളാണ്. അങ്ങനെ ഒരു തട്ടിക്കൂട്ട് സാമ്പാറും വഴുതനങ്ങ ഫ്രൈയും ഗോതമ്പ് ദോശയും ഉണ്ടാക്കി ഞാൻ ചേട്ടനെ പെട്ടെന്ന് പറഞ്ഞു വിട്ടു. ആൾക്ക് നേരത്തെ പോവുകയും ചെയ്യണമായിരുന്നു. അത് കഴിഞ്ഞ് ഞാൻ ഒരു കടുങ്കാപ്പിയൊക്കെ കുടിച്ച് പുറത്തിറങ്ങിയപ്പോഴത്തേനും 9 മണിയായി. പക്ഷേ മഴ മൂടിയ പോലെയാണ് കിടക്കുന്നത്. തിരിച്ച് കയറി വന്ന് പെട്ടെന്ന് ധൃതിയിൽ പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. മോള് നേരത്തെ എൻ്റെ കൂടെ തന്നെ എഴുന്നേറ്റ് വരുന്നതുകൊണ്ട് എൻ്റെ പണികളെല്ലാം ലാഗ് വരുന്നത്. അങ്ങനെ അവളിതേ അവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട്. ആ സമയം ഞാൻ ധൃതി വെച്ച് പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ മോനാണെങ്കിൽ എഴുന്നേറ്റിട്ടുമില്ല. ഇടയ്ക്ക് ഞാൻ അവളെ തിരിഞ്ഞ് നോക്കുകയാണ്, അവൾ എന്തെങ്കിലും കുരുത്തക്കേട് കാണിക്കുന്നുണ്ടോ, പിടിച്ച് നിൽക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് പേടിയാണ് എന്തെങ്കിലുമൊക്കെ പരിപാടി ഒപ്പിക്കുമോ എന്നുള്ളത്. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ഞാൻ തിരിഞ്ഞ് നോക്കും. മോൻ എഴുന്നേൽക്കുന്നതിന് മുന്നേ ബാക്കി അടുക്കളയിലെ പണിയെല്ലാം തീർത്തിറങ്ങാമെന്ന് വിചാരിച്ചു. വീട്ടിലെ പണികൾ ഒക്കെ കഴിഞ്ഞ് നമ്മളെല്ലാം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞാലേ മനസ്സിനൊരു സമാധാനം കിട്ടുള്ളൂ. അപ്പം ഇങ്ങനെ കാണുമ്പോൾ തന്നെ എന്തൊരു സമാധാനമാണെന്നറിയോ. അതൊക്കെ കഴിഞ്ഞിട്ട് ദേ ഞാനൊന്ന് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ വെയിലൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് വെയിലൊന്ന് കൊള്ളാമെന്ന് വിചാരിച്ച് പുറത്തൂടെ ഇറങ്ങി വെയിലുമൊക്കെ കൊണ്ടു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.